ദൈവസാന്നിധ്യം നമുക്ക് തരുന്ന സന്തോഷവും സമാധാനവും വിലയേറിയതാണ്. അതിന് ലോകത്തിലെ എന്തെങ്കിലും സമ്പത്തോ സൗകര്യമോ സാഹചര്യങ്ങളോ എല്ലാം പ്രതികൂലമായാലും ദൈവികമായ സന്തോഷം കുറയില്ല, നിലനിൽക്കും. ഇന്ന് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന ആലോചന, എല്ലാ സാഹചര്യങ്ങളും പ്രതികൂലമാകുമ്പോൾ എങ്ങനെ നമുക്ക് സന്തോഷമുണ്ടാകും, എങ്ങനെ നമുക്ക് സന്തോഷിക്കാൻ പറ്റും, എങ്ങനെ നമുക്ക് സമാധാനിക്കാൻ പറ്റും? പരിശുദ്ധാത്മാവ് ഇന്ന് നൽകുന്ന നിയോഗം അതാണ്. എല്ലാം നഷ്ടമാകുമ്പോഴും കർത്താവ് തരുന്ന ഒരു നിലനിൽക്കുന്ന സന്തോഷമുണ്ട്. അത് നിങ്ങളിലേക്ക് നൽകി തരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ ഞായറാഴ്ച ഒത്തിരി സ്നേഹത്തോടു കൂടി വന്ദനം ചെയ്യുന്നു. നാലാമത്തെ സങ്കീർത്തനത്തിൻ്റെ 7ഉം 8ഉം വാക്യങ്ങളിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായിരുന്നതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. അടുത്ത വാക്യം, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. എല്ലാം നഷ്ടമാകുമ്പോൾ, അനുകൂലമായി ഒന്നും ലഭിക്കാതിരിക്കുമ്പോഴും എങ്ങനെ സന്തോഷിക്കാം? ദൈവത്തിൻ്റെ ദാസനായ ഇയ്യോബ് എല്ലാം നഷ്ടമായ സമയത്ത് അവൻ നിരാശപ്പെട്ടില്ല. അവൻ പറയുന്ന വാക്കുണ്ട്, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കും. ഹല്ലേലൂയ. എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു. അപ്പം ഇങ്ങനെ ഒരു ദൈവത്തിൻ്റെ ദാസൻ എങ്ങനെയാണ് പറയുന്നത്? അതിന് കാരണം ദൈവസാന്നിധ്യമാണ്. എങ്ങനെയാണ് നാം ദൈവസാന്നിധ്യം നിലനിർത്തുന്നത്? ദൈവം പറയുന്ന ഓരോ വാക്കുകളും കേൾക്കുക, ദൈവത്തെ സംശയിക്കാതിരിക്കുക. എന്ത് കാര്യമുണ്ടെങ്കിലും ദൈവത്തെ സംശയിക്കാതിരിക്കുക. ഹല്ലേലൂയ. എൻ്റെ ദൈവം ദൈവമാണെന്നും ദൈവം ശക്തനാണെന്നും ദൈവമാണ് മുഴുവൻ കൺട്രോൾ ചെയ്യുന്നുള്ള നമ്മുടെ ബോധ്യത്തെയല്ലേ പിശാച് ചോദ്യം ചെയ്യുന്നത്. എൻ്റെ അകത്ത് ആ ബോധ്യമുണ്ടെങ്കിൽ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. നമ്മുടെ ബോധ്യങ്ങളല്ലേ വിശ്വാസമായി മാറുന്നത്. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയത്തിനകത്ത് ആകുലങ്ങളും സംശയങ്ങളും അവിശ്വാസങ്ങളൊക്കെ പിശാച് തള്ളിക്കയറ്റാൻ നോക്കും. പക്ഷേ എൻ്റെ അകത്ത് ദൈവത്തിൻ്റെ വചനം തരുന്ന ചില കൺഫർമേഷൻസ് ഉണ്ട്, ബോധ്യങ്ങളുണ്ട്, ദൈവമുണ്ട്, ദൈവം നന്മയ്ക്ക് വേണ്ടി ചെയ്യും. എല്ലാം പ്രതികൂലമാകുമ്പോഴും ദൈവം അനുകൂലമായിട്ടുണ്ട്, ദൈവം എന്നെ തള്ളിക്കളയില്ല. ഇത് സത്യമാണ്, ഊഹങ്ങളല്ല, അത് സത്യമാണ്. ഹല്ലേലൂയ. അമാലേക്യരെ തോൽപ്പിച്ച് ദാവീദ് വന്ന് നിൽക്കുമ്പോൾ ദാവീദിൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെയും അവൻ്റെ ഭാര്യയെ മക്കളെയൊക്കെ പിടിച്ചുകൊണ്ടുപോയി. ജനമെല്ലാം ദാവീദിനെ കുറ്റം പറയുകയാണ്. അപ്പം ആ സമയത്ത് എഴുതിയിരിക്കുന്നത്, ദാവീദും ബലമില്ലാതാകോളം കരഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ തൻ്റെ ദൈവമായ യഹോവയിൽ അവൻ ധൈര്യപ്പെട്ടു. ദൈവത്തിൽ ധൈര്യപ്പെടാൻ കഴിയട്ടെ. നമുക്ക് ജോലിയില്ല, ജോലി നമ്മൾ ഒത്തിരി നല്ല വിദ്യാഭ്യാസമുണ്ട്, പക്ഷേ ജോലി ലഭിക്കുന്നില്ല. പലരും പറയുന്നുണ്ട്, നിനക്ക് നല്ല ജോലി ലഭിക്കും, നീ മറ്റേ ജോലി വിട്, അല്ലെ ഈ ജോലിക്ക് പ്രവേശിക്ക്. ജോലി പക്ഷേ കിട്ടുന്നില്ല.
എത്ര ശ്രമിച്ചിട്ടും ജയിക്കുന്നില്ല, വരുമാനം ലഭിക്കുന്നില്ല, ലോൺ പാസ്സാകുന്നില്ല, വീട് പണി നടക്കുന്നില്ല, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വഴികൾ തുറക്കുന്നില്ല, ചികിത്സിച്ചിട്ടും ചികിത്സിച്ചിട്ടും മാറ്റങ്ങളില്ല, ഓരോ ചികിത്സകളും മറ്റൊരു രോഗത്തിലേക്ക് നയിക്കുന്നു. അപ്പം ഇങ്ങനെയൊക്കെ പ്രതികൂലമായ സാഹചര്യം. ഹല്ലേലൂയ. വരുമാന മാർഗങ്ങൾ ഓരോന്നോരോന്ന് അടയുന്നു. അപ്പം ഇങ്ങനെയുള്ള പ്രതിസന്ധി വരുമ്പോൾ എങ്ങനെയാണ് നാം ബലപ്പെടുന്നത്? കർത്താവിൽ എങ്ങനെ ബലപ്പെടണം? ഹല്ലേലൂയ. ഫിലിപ്പിയ ലേഖനത്തിൽ 4-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ. എല്ലാം നഷ്ടമാകുമ്പോഴും എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട് എന്നൊരു ബോധ്യം എൻ്റെ അകത്ത് വരുമ്പോൾ ദൈവം എനിക്കൊരു സന്തോഷം തരും. ഈ സന്തോഷം ആർക്കും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമാണ്. ഹല്ലേലൂയ. അത് ദൈവം തരുന്ന സന്തോഷവും ബലവുമാണ്. എത്ര പേര് അവരുടെ ജീവിതം അവസാനിപ്പിക്കുന്നു നിരാശ കടന്നു വരുമ്പോൾ? എന്താ? ദൈവിക സന്തോഷം ഇല്ലാതെ പോകുന്ന. ഹല്ലേലൂയ. അവർക്ക് സമ്പത്തുള്ളപ്പോഴും അവർക്ക് ജോലി ഉള്ളപ്പോഴും സൗന്ദര്യം ഉള്ളപ്പോഴും സ്വാധീനം ഉള്ളപ്പോഴും ജീവിതം അവസാനിപ്പിക്കുന്നതിൻ്റെ കാര്യം ഉള്ളത്തിൽ ദൈവിക ബലമില്ല. ദൈവം കൊടുക്കുന്നൊരു ബലമുണ്ട് സഹോദരങ്ങളെ. പണം കൊടുത്താൽ കിട്ടാത്തതാ, ജോലി ഉള്ളപ്പോഴും ലഭിക്കാത്തതാ, സ്വാധീനവും സൗകര്യവും സൗന്ദര്യവും ഉള്ളപ്പോൾ ലഭിക്കാത്തതാണ്. അത് ദൈവം തരുന്നതാണ്. ദൈവം തരും. ഹല്ലേലൂയ. കർത്താവ് എനിക്കത് വേണം, നിൻ്റെ സാന്നിധ്യം. ഹല്ലേലൂയ. യേശു പറഞ്ഞില്ലേ, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളുടെ കൂടെ ഉണ്ട്. അത് ആത്മാവിൽ തിരിച്ചറിയുന്നവരെ കർത്താവ് ബലപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഹല്ലേലൂയ. കൊരിന്ത്യർക്ക് പൗലോസ് ലേഖനം എഴുതിയപ്പോൾ 2 കൊരിന്ത്യർ 4:8 മുതലുള്ള വാക്യങ്ങളിൽ അദ്ദേഹം പറയുന്നത്, താൻ കടന്നു പോകുന്ന സകല കഷ്ടതകളിലും നിരാശപ്പെടുന്നില്ല, നിരാശപ്പെടുന്നില്ല. ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം അനുഭവിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണ് കിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല. നോക്കിക്കേ, ക്രിസ്തുവിൻ്റെ ജീവൻ ഞങ്ങളിലേക്ക് വരുന്നുണ്ടല്ലോ. ഹല്ലേലൂയ. റോമാലേഖനം 8-ാം അധ്യായം 35-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ ഞങ്ങളെ വേർപിരിക്കുന്നതാർ? ഈ ലോകത്തിലെ കഷ്ടതയാണോ, പട്ടിണിയാണോ, നഗ്നതയാണോ, സങ്കടമാണോ, ഉപദ്രവമാണോ, മരണമാണോ? യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നിൽ നിന്ന് കുറയില്ല. ഇതാണ് ക്രിസ്തുവിൽ ഒരു മനുഷ്യൻ സന്തോഷിക്കുന്ന സന്തോഷം, ക്രിസ്തുവിൽ ഒരു മനുഷ്യൻ ആനന്ദിക്കുന്ന ആനന്ദം. ഹല്ലേലൂയ. പുരാതനായ ദൈവം എൻ്റെ സങ്കേതം, എന്നെ താങ്ങാൻ ശാശ്വത ഭുജങ്ങളുണ്ട്. ഇന്ന് ഞാൻ കടന്നു പോകുന്ന കഷ്ടതകളും ശോധനകളും ദൈവത്തിൻ്റെ പദ്ധതിയിലാണ്. അതിനകത്ത് ഞാൻ പുറത്തു വരും, പൊന്നുപോലെ പുറത്തു വരും. ഹല്ലേലൂയ. ദൈവം അവൻ്റെ സന്തോഷം കൊണ്ട് ഉടനെ നമ്മളെ നിറയ്ക്കും.
യെശയ്യാപ്രവചനം 9-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ അങ്ങനെ ലഭിക്കുന്ന സന്തോഷത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. നീ വർദ്ധിപ്പിച്ചിട്ടില്ലാത്ത ജാതിയെ അവൻ വർദ്ധിപ്പിക്കുന്നു. അവർ നിന്റെ സന്നിധിയിൽ സന്തോഷിക്കുന്ന സന്തോഷം കൊയ്ത്തുകാലത്തിലെ സന്തോഷം പോലെയും കൊള്ള പങ്കിടുമ്പോൾ ലഭിക്കുന്ന ആനന്ദം പോലെയുമാകുന്നു. ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അതൊക്കെ ഉള്ള ആളുകൾക്കുണ്ടാകുന്നതിലും അധികം സന്തോഷം ഇതൊന്നും ഇല്ലാത്ത എനിക്ക് ദൈവം തരുന്നു. അതുകൊണ്ട് ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയാത്തവരായിരിക്കാം, സമാധാനമായി ജീവിക്കാൻ കഴിയാത്തവരായിരിക്കാം. പക്ഷേ കർത്താവിൻ്റെ സാന്നിധ്യം നിങ്ങളെ തേടി വരികയാണ്. നിങ്ങൾക്ക് സമാധാനം തരും. നിങ്ങളുടെ കുടുംബത്തിനകത്ത് സന്തോഷം തരാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. അത് നിലനിൽക്കുന്ന സന്തോഷം. കുടുംബത്തിനകത്തുനിന്ന് എല്ലാ നിരാശകളും മാറട്ടെ, എല്ലാ ഭിന്നതകളും മാറട്ടെ. ദൈവികമായ ഒരു സമാധാനത്തിന് സമൃദ്ധി ഈ ഞായറാഴ്ച ദൈവം തരട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഇന്ന് ദൈവം നിങ്ങളെ അവൻ്റെ ആനന്ദം കൊണ്ട് നിറയ്ക്കും, സന്തോഷം കൊണ്ട് നിറയ്ക്കും. നിരാശകൾ ദൈവം എടുത്ത് കളയും. ആമേൻ. എല്ലാം നഷ്ടമായാലും അനുകൂലമായിട്ടൊന്നുമില്ലെങ്കിലും ദൈവികമായ ഒരു സ്വസ്ഥത നിങ്ങളെ ഉറപ്പിച്ച് നിർത്തും. ഹല്ലേലൂയ. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ എവിടെയും നിന്ദയും പരിഹാസങ്ങളും വേദനകളും മുറിവുകളുമാണ്. കർത്താവെ, എല്ലാം നഷ്ടമായ സാഹചര്യങ്ങളാണ്. ധാന്യവും വീഞ്ഞൊന്നും വർദ്ധിച്ചിട്ടില്ല. അത് ലഭിക്കുന്നവർക്കുണ്ടാകുന്നതിലും അധികം സന്തോഷം ഇന്ന് ഈ മക്കളെ നിറയ്ക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സകല വിധത്തിലും കഷ്ടം അനുഭവിക്കുമ്പോഴും ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം വന്നിട്ട് അവർക്കൊരു വലിയ വിശാലത, സന്തോഷം, ആനന്ദം ദൈവം നൽകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ശിഷ്യന്മാർ പ്രതിസന്ധിയുടെ നടുവിലും ആനന്ദിച്ചതുപോലെ ക്രിസ്തുവിൻ്റെ സ്നേഹം കൊണ്ടും ആനന്ദം കൊണ്ടും സമാധാനം കൊണ്ടും ഈ മക്കളെ നിറയ്ക്കണം. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ നിരാശകളും മാറട്ടെ. ദൈവികമായ സമാധാനം കൊണ്ട് നിറയട്ടെ. ദൈവിക ഉല്ലാസം കൊണ്ട് നിറയട്ടെ. എൻ്റെ മക്കളുടെ കുടുംബം ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷമുള്ള കൂടാരമായി മാറട്ടെ. ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ദൈവം നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ ഹൃദയത്തെ സന്തോഷം കൊണ്ട് നിറയ്ക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യണം. God bless you. Have a beautiful Sunday.